നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്തിമവാദം തുറന്ന കോടതിയിൽ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിചാരണ കോടതിക്ക് ഹർജി നൽകിയിരിക്കുകയാണ് അതിജീവിത. കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ പൊതുസമൂഹം അറിയട്ടെ എന്നും ഇതിൽ തന്റെ സ്വകാര്യതയുടെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നുമാണ് നടിയുടെ നിലപാട്. തനിക്കെതിരെ തെറ്റായ പ്രചരണം നടക്കുന്ന സാഹചര്യത്തിലാണ് ഹർജി സമർപ്പിച്ചത് എന്നും അതിജീവിത വ്യക്തമാക്കി. ഇപ്പോഴിതാ അതിജീവിതയുടെ നീക്കത്തിൽ പ്രതികരിക്കുകയാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ ജോർജ് ജോസഫ്. അതിജീവിതയ്ക്ക് ഇപ്പോൾ കോടതിയിൽ അവിശ്വാസമുണ്ടായതിന് കാരണം കോടതിയുടെ കൈവശമിരിക്കുന്ന ദൃശ്യങ്ങൾ മറ്റാരൊക്കെയോ കണ്ടിരിക്കുന്നു എന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നു. മലയാളം ന്യൂസ് 18നോടായിരുന്നു പ്രതികരണം. അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആവശ്യമാണ്. കാരണം അവർ അനുഭവിച്ച തിക്ത അനുഭവങ്ങൾ ആരും തന്നെ കേൾക്കരുത്. ഈ കേസുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്ന സാഹചര്യത്തിലായിരുന്നു മൊത്തം നടപടികളും ഇൻ ക്യാമറ പ്രൊസീഡിങ്സിലേക്ക് കോടതി മാറ്റിയത്. ഇപ്പോൾ സാക്ഷികളുടെ മൊഴികളെല്ലാം തന്നെ രേഖപ്പെടുത്തിയും കഴിഞ്ഞു. ഇപ്പോൾ അന്തിമവാദമാണ് നടക്കുന്നത്. പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും വാദങ്ങൾ കോടതി കേൾക്കും. അതിജീവിതയ്ക്ക് ഇപ്പോൾ കോടതിയിൽ അവിശ്വാസമുണ്ടായതിന് കാരണം കോടതിയുടെ കൈവശമിരിക്കുന്ന ദൃശ്യങ്ങൾ മറ്റാരൊക്കെയോ കണ്ടിരിക്കുന്നു എന്നതാണ്. അങ്കമാലി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ജഡ്ജിയും ജില്ലാ ജഡ്ജിയും ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. സെഷൻസ് കോടതിയിൽ ജീവനക്കാരും കണ്ടിട്ടുണ്ട്. കോടതിയിലിരിക്കുന്ന ഒരു തെളിവ് ജഡ്ജി അല്ലാതെ മറ്റൊരാൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ കോടതി തന്നെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല. ക്രിമിനൽ കുറ്റം തന്നെയാണ് നടന്നത്. ആ ദൃശ്യങ്ങളുടെ ഹാഷ് വാല്യൂ മാറിയോ ഇല്ലയോ എന്നതല്ല ഇവിടെ പ്രസക്തം. എന്നാൽ തൊണ്ടി മുതൽ പരിശോധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ദൃശ്യങ്ങൾ മുഴുവൻ പകർത്തിയോ എന്നുള്ളത് അറിയില്ല. പക്ഷെ അതിനുള്ള സാധ്യത കൂടുതലാണ്. അതിജീവിതയെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് മെമ്മറി കാർഡിലുള്ളത്. കേസുമായി ബന്ധമില്ലാത്ത പല ആളുകളും ഈ വീഡിയോ കണ്ടു എന്നതാണ് കാര്യം. തീർച്ചയായും അതിലൊരു നടപടി വേണമായിരുന്നു. ഇവിടെ കാതലായൊരു പ്രശ്നമുണ്ട്. മെമ്മറി കാർഡിന് എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ ഈ കേസ് നിലനിൽക്കില്ല. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തി ആ ദൃശ്യവും കൊണ്ട് പൾസർ സുനി അവിടെ നിന്നും പോയിരുന്നു. അതിനുശേഷം പെട്ടിയോട്ടോയിൽ വന്ന് എറണാകുളത്തെ ഒരു വീടിന്റെ മതിലിൽ കയറി തുള്ളി. അത് ഒരു അഭിഭാഷകന്റെ വീടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ കേസിൽ ദുരൂഹമായ പല കാര്യങ്ങളും ഇനിയും തെളിയാനുണ്ട്. ഇതുവരെ ലഭിച്ച തെളിവുകളെല്ലാം തന്നെ പോലീസ് കോടതിയിൽ നൽകിയിട്ടുമുണ്ട്. കോടതിയിൽ നിന്നും നീതി ലഭിക്കില്ല എന്ന തോന്നൽ തന്നെയായിരിക്കാം ഇപ്പോൾ തുറന്ന കോടതിയിൽ വിചാരണ നടത്തണമെന്ന് നടി ആവശ്യപ്പെടാനുള്ള കാരണം. അതേസമയം കേസിൽ മുൻ DGP R ശ്രീലേഖയ്ക്കെതിരെ അതിജീവിത വിചാരണ കോടതിയിൽ കോടതി അലക്ഷ്യ ഹർജി നൽകിയിരിക്കുകയാണിപ്പോൾ. പോലീസ് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എന്ന ആരോപണത്തിലാണ് ഹർജി നൽകിയിരിക്കുന്നത്.
ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അതിജീവിതയ്ക്കെതിരെ ശ്രീലേഖ ആരോപണമുന്നയിക്കുന്നത്. ശ്രീലേഖയും ദിലീപും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന വാട്സപ്പ് ചാറ്റുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ദിലീപിന് അനുകൂലമായി ആർ ശ്രീലേഖ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ വിവാദവുമായി. കേസിൽ ദിലീപ് നിരപരാധിയാണ് എന്നും നടനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചതാണ് എന്നുമായിരുന്നു ശ്രീലേഖ ഉന്നയിച്ച ആരോപണം. അടുത്തിടെ ഒരു സ്വകാര്യ ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ശ്രീലേഖ വീണ്ടും ദിലീപിന് അനുകൂലമായി രംഗത്ത് വരികയുണ്ടായി. കേസിൽ ദിലീപ് നിരപരാധിയാണ് എന്ന് തനിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്നും ഈ കേസ് തീരാൻ പോകുന്നില്ല എന്നും ദിലീപിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് നേരിട്ട് കാര്യം ബോധിപ്പിച്ചിരുന്നുവെന്നുമാണ് ശ്രീലേഖ പറഞ്ഞത്.